നമുക്ക് നമുക്ക് ഈ ചവറ മ്യൂസിക് ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് കിടക്കുന്ന പാട്ടുകൾ ഇതല്ലേ നീ നീ കാണിച്ചു കൊടുക്കാൻ പോകുന്നത് ആർക്കാണ് പെണ്ണെ കാണിച്ചു കൊടുക്കാൻ നീ പോകുന്നത് നീ എന്താണ് ഈ പറയുന്നതിന്റെ ലക്ഷ്യമെന്ന് നിന്നെ കണ്ടു നീ കാണിച്ചരാൻ പോകുന്ന എന്താ ഭൂന്നിവാസം വിളിച്ചു പറയു പടിഞ്ഞാറുകാരൻ നിർത്തിവെച്ചോ അത്

ഈ ദീനിന്റെ ശത്രുക്കളായിരുന്ന ഒരു സമൂഹത്തെ മാത്രമല്ല ഈ ഇസ്ലാമിന്റെ പ്രചോദകരും അള്ളാഹുദിന്റെ കൊണ്ടുവരാ ഇത് അള്ളാഹു ചെയ്യുന്ന പണിയാണ് നീ എന്ന് അല്ലേ ഖുർആാൻ വേണ്ടല്ലേ നേരത്തെ പരിശുദ്ധ ഖുർആാനോ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഹതി ചെയ്യേണ്ട നേരത്തെ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഓൺ ആക്കണ എന്റെ സീരിയലുകൾ എത്ര ചാനലാ മല ആകെ സംസാരിക്കുന്ന പത്ത് എഴുന്നൂറ് കിലോമീറ്ററിന്റെ ഉള്ളിലെ കേരളം എത്ര ചാനലായ അള്ളാഹു ഇനി എത്ര വരാൻ നിൽക്കുന്നു അള്ളാഹു ഇതിലൊക്കെ സീരിയലും ഇതിലൊക്കെ കഥ ആണ് ജീവിതം അല്ല എന്നും ഇതൊക്കെ നമ്മുടെ പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ വലിയ വലിയ സംഭവങ്ങളാണ് ഒരു പെണ്ണ് എത്ര കണ്ട് മോശപ്പെട്ട് പെരുമാറാൻ പറ്റുന്നുവോ അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സംഗതിയാ ആ സീരിയലുകള് ഒരു പെണ്ണിന് എത്ര മോശമാകാൻ പറ്റും അവളുടെ സ്വഭാവം അവളിലെ നന്മ അവളിലെ വിനയം അവളിലെ താഴ്മ അവൾ മറ്റവരോട് കാണിക്കേണ്ട ബഹുമാ ഇതൊന്നും വേണ്ട നീ നിന്റെ കീശ മതി ഭർത്താവിൽ നിന്ന് കിട്ടേണ്ടത് വാങ്ങിച്ചു കൂട്ട് അമ്മായി കിട്ടേണ്ടത് വാങ്ങിച്ചു കൂട്ട് നീ നീങ്ങടിച്ചുപൊളിച്ചോ ഈ തോന്നിവാസം നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് നമുക്ക് കണ്ടിരിക്കാൻ എമ്പാടും നേരം പരിശുദ്ധ റമദാൻ കഴിഞ്ഞു പോയതിന്റെ ശേഷം ഒരു നേരം കുറാൻ നമ്മൾ ഓതിയിട്ടില്ലല്ലേ പരിശുദ്ധ റമദാൻ കഴിഞ്ഞിട്ട് കുറുക്കാൻ തൊട്ടിട്ടില്ല സിനിമ സിനിമക്കും ഇഷ്ടം പോലെ അത് വിഷു ആണെങ്കിലും അതാണെങ്കിലും പല പല ഹിറ്റ് ഗാനങ്ങള് ഹിറ്റ് പാട്ടുകള് ഹിറ്റ് സിനിമകള് ഒരറ്റ ഹദീഫ് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ الخلق الله الله صلى عليه وسلم നിങ്ങൾ ചെയ്യുന്ന നന്മ ഒരിക്കലും കാണാതെ പോവില്ല ഇങ്ങനെയൊക്കെ തോന്നിവാസം നടക്കുന്ന പൊരയിലും അഞ്ചു നേരം അച്ചടക്കത്തിൽ നിസ്കരിച്ച് ആനോദി മക്കൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന ഉമ്മമാർ ഇവിടെയുണ്ട് മക്കളെ കയ്യൂരി വിടാതെ അവർക്ക് ആവശ്യമായത് മാത്രം നൽകി അവരെ നിയന്ത്രിക്കുന്ന സദസ്സിലുണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മ ഒരിക്കലും നഷ്ടപ്പെടൂല അതവിടെ ബാക്കിയുണ്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും മാഞ്ഞുപോകില്ല അതവിടെ കിടക്കാണ് ഉത്തരം കിട്ടേണ്ട നേരം നേരം മക്കൾക്ക് ദീൻ നേരം ഇതേ നേരത്തു തന്നെ പിശാചിന്റെ വീട്ടിന്റെ ഉള്ളിൽ കയറി വന്ന് മക്കളെ പഠിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന സ്വന്തം മക്കള് നല്ലത് പഠിക്കേണ്ട നേരത്ത് പഠിപ്പിക്കേണ്ട നേരത്ത് ആ മക്കളുടെ കൂടെ ഇരുന്ന് തോന്നിവാസം കാണുന്ന ഉമ്മ ഭാര്യ പെണ്ണേ സഹോദരന്മാർ നിങ്ങളെ പെണ്ണുങ്ങളെ പണി ചെയ്യുന്ന ആണുങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല മറ്റൊരു കൂട്ടർ ചെയ്യുന്ന നന്മയും ഒരിക്കലും ഇല്ലാതെയായി പോകുന്നില്ല എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹു ഉറങ്ങിയിട്ടില്ല ആഹു ഉറങ്ങല്ല നിന്നോട് പോകുന്നത് എന്ന് അഷ്റഫുൽ എന്തും ചെയ്തോ ഈ സിനിമ ഉണ്ടോ അല്ലോദിക്കോ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്തോ അല്ല സീരിയലിന്റെ കഥ പറഞ്ഞു കൊടുത്തോ നല്ലത് വായിച്ചോ മോശപ്പെട്ടത് വായിച്ചോ നീ എന്തും ചെയ്തോ നീ എന്ത് ചെയ്യുന്നുവോ എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെയാണ് നാളെ അന്നോ നിന്നോട് പെരുമാറുക മനസ്സിലാക്കിയാൽ മതി അത്രയുള്ളൂ അത്രയുള്ളു വിഷയം ഇസ്ലാം അങ്ങനെയാണ് വളരെ ക്ലിയറാണ് വളരെ ക്ലിയറാണ് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്

എത്ര ആൾക്ക് തോന്നിയിട്ടുണ്ട് ദുഭാഗ്യ ഇസ്ലാം നമ്മൾക്കൊന്നും ഇസ്ലാം അറിയില്ല മുസ്ലിമേ ന്യൂ മുസ്ലിമീങ്ങളോട് ചോദിക്കുക ഇസ്ലാം വേണമെന്ന് പറഞ്ഞ് ദാഹിച്ചു വരുന്നൊരു സമൂഹം ഉണ്ട് അവരോട് ചോദിക്കും എന്താണ് ഇസ്ലാമിന്റെ വില നമുക്കിത് പിടിച്ചിട്ടില്ലല്ലേ നമുക്ക് മനസ്സിലായിട്ടില്ല എന്താ ഇസ്ലാം നമ്മളങ്ങനെ നടക്കായിട്ടിട്ട് നമ്മൾ ആകെ ചെയ്യുന്ന വളരെ എന്താണ് ഇസ്ലാം എന്താണ് എന്താ എന്റെ റബ്ബ് ലോകരക്ഷിതാവായ അവിന്റെ ഇടപെടലുകൾ എന്തൊക്കെയാണ് ഭാഗ്യം കിട്ടിയതിന്റെ ശേഷം ഇത്രമേൽ സന്തോഷമുള്ള ഒരു വാക്ക് ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞ ഹരി വളരെ സിമ്പിൾ നമ്മൾ ൾ ഹനായിട്ടൊക്കെ എന്തെങ്കിലും കണ്ട പാട്ട് നേരം കൊണ്ട് ഹദീസ് നീ ആരെ സ്നേഹിക്കുന്നുവോ നീ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമാണ് അള്ളാഹുവിന്റെ ഉലിയ ഇനെ സ്നേഹിച്ചാൽ അവര് പോകുന്നിടത്ത് ദീനിനെയും ദീനിനെയും പള്ളിയെയും സ്നേഹിച്ചാൽ നല്ല മനുഷ്യന്മാരെ സ്നേഹിച്ചാൽ അവര് പോകുന്ന സ്വർഗത്തിലേക്ക് അതല്ല നിനക്ക് ഇഷ്ടമുള്ള നടീനടന്മാരൊക്കെയാണ് കുറെ കളിക്കാരാണ് അല്ലെ അവരെങ്ങട്ട പോണത് അവരൊപ്പം നിനക്ക് പോകാം കുഴപ്പമില്ല നിനക്കാര് സ്നേഹിക്കാം ഞാൻ സ്നേഹിക്കുന്നു അവരോടൊപ്പം മാറും അഞ്ചെറുപ്പക്കാർക്ക് നല്ല സ്റ്റൈല് താടിയും ചില മുടിയും ഒന്ന് രണ്ട് മൂന്ന് കെട്ടുകളും ഒന്ന് രണ്ട് ഈ കുറച്ച് ബീഡ്സ് ഒക്കെ ഉള്ള ഒരു എന്തൊക്കെയോ മാലകളും കഴുത്തിലവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട് എനിക്ക് ഭയങ്കര ബേജാറാണ് ഇവർ ആരെയാണ് തക്ലീദ് ചെയ്യണത് എന്നാണ് മനസ്സിലാവാത്തത് ആരാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത് തിരിയാത്തത് കൊണ്ടല്ല ബേജാറാണ് വിഷയം ആരെയും നീ കോലം കിട്ടുന്നത് ആരുടെ കോലമാണെന്ന് എനക്ക് അറിയാം അല്ല ആരുടെ കോല നീ കിട്ടണത് ആരുടെ ഹെയർ സ്റ്റൈലാണ് നീ എടുത്തത് ആരുടെ രീതിയാണ് ആരാണ് നിന്റെ നിന്റെ ഫേവറേറ്റ് നിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ് മാഡം അവര് സ്വർഗത്തിലേക്ക് പോകാനുള്ള ആൾക്കാരാണോ അവർ ഇപ്പൊ സ്വർഗത്തിലേക്ക് പോകാം അതല്ല ഒരു മോശപ്പെട്ടവരോ അവരോടൊപ്പം നരകത്തിലേക്ക് ഇത് കാര്യം ഓർപ്പിച്ചോ മനസ്സിലാമെന്ന് പറയുന്നു ഞാൻ ഇഷ്ടമാണ് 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 അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടെത്താൻ കഴിയുമല്ലോ അവർക്ക് ചെയ്യണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂല പക്ഷേ അവരോടൊക്കെ ഒരു സ്നേഹമുണ്ടല്ലോ ആ മതി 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 അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് മഹാനായ സുഹാബി പത്ത് കൊല്ലം ഇസ്ലാമിനെ സ്നേഹിക്കാൻ ഒരു സംഘത്ത് അള്ളാഹു പറഞ്ഞു അള്ളാഹു ലോകത്തെ ഭൂമിയെ രണ്ട് പകുതിയാക്കിയിട്ട് ഒരു പകുതി ഈസ്റ്റ് ഞാൻ എടുത്തു വെസ്റ്റ് നീ എന്ന് എടുത്തു പറഞ്ഞാ കൊടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിപ്പോ നേരെ മറച്ചായി പോകുന്നുണ്ടോ എന്ന സംശയം ഇപ്പൊ ഈസ്റ്റ് തിന്മകളുടെ നാടായിട്ട് പടിഞ്ഞാറ് തിന്മൊക്കെ ചെയ്തങ്ങൾ ബോറടിച്ചിട്ടേ തോന്നിവാസം ചെയ്തങ്ങട്ട് ബോറടിച്ചിട്ട് അതിനർത്ഥം കൊണ്ടങ്ങട്ട് ബോറടിച്ചിട്ട് ഇവര് ആത്മീയത ഉണ്ടോ എന്ന് പറഞ്ഞ് ഓടി വരിക അങ്ങനെ നമ്മുടെ നാട്ടിൽ അമ്മന്റെ അടുത്തൊക്കെ ഇവർ വരുന്നത് എന്തെങ്കിലും ആത്മീയത അവരുടെ അടുത്ത് കിട്ടാനുണ്ടോ നോക്കിയിട്ട് അതിന്റെ ഹക്കും ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടല്ല അങ്ങോട്ട് വരികയാണ് എന്ത് തോന്നിവാസം ചെയ്തങ്ങൾ മടുത്തുപോയി എന്ത് ചെയ്യും നന്മ മറന്നു പോകുന്നില്ല നീ ചെയ്യുന്ന തിന്മയും മയക്കപ്പെടുന്നില്ല അള്ളാഹുറങ്ങുകയല്ല നീ വേണ്ട പോലെ ജീവിച്ചോ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നിന്നോട് ചെയ്യപ്പെടാൻ പോകുന്നത് എന്തൊരു ഭയങ്കരമായ ഹൃദയ അള്ളാഹുവേ ഈ തിന്മയുടെ പുത്തൊഴുക്കിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യയിലും ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും നീ തരേണമേ കണ്ണിന്റെ കുളിർമ തരേണമേ നിൽക്കാൻ ി ഞങ്ങളെ മാറ്റി തരേണമേ ഇത്മാൻ കാരുണ്യവാന്റെ അടിമകളിൽ പെട്ടവരാണെന്ന് സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗം വിശദീകരിക്കുന്ന അള്ളാഹു പറയുന്ന വളരെ വ്യക്തമായ ഗുണങ്ങൾ

Earth... ം വരും ഞാനിപ്പോ എന്തിനാ ജീവിക്കണത് ചോദിച്ചാൽ തിന്നാൻ തിന്നാൻ ഭക്ഷണം കഴിക്കണിയാക്കി കൊണ്ടു പിന്നെ അവരുടെ ദീനന്ത എന്താ റിലീജിയൻ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ അത് ഉസ്താദ് പറഞ്ഞാലും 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 ഞാൻ വാപ്പ പണ്ഡിതന്മാര് എനിക്ക് ഞാൻ ചെയ്യും ഈ രീതിയിൽ കാലം മാറി വരുമെന്ന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്ന സുലൈം പറഞ്ഞ തിന്നാനുള്ള ഏർപ്പാടിനു ഭയങ്കര എല്ലാ ചാനലുകാരനും കുക്കറി ഷോ ആണ് ഇപ്പൊ നടത്തുന്നത്

ജീവിക്കാൻ ആവശ്യമായത് തിന്നു കഴിഞ്ഞു തടിയ വണ്ണ പിന്നെയും കുക്കറി നടത്തുന്നത് എന്തെങ്കിലും അർത്ഥം ഞാൻ ജീവിക്കണം ഇതിനെയാണ് പിന്നെ പറയാ അവന്റെ ദീനെന്ന് പറയുന്നത് ശരീരത്തിന് ഇഷ്ടം എന്താണോ അതെന്നെ അത് തെളിച്ചങ്ങട്ട് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഞാൻ ചെയ്യും ഇതാണ് ഇപ്പൊ മക്കള് പറയണ വാക്ക്